അബുദാബിയിൽ നിന്ന് ദുബൈയിലേക്ക് ഇനി അരമണിക്കൂർ ദൂരം മാത്രം. ഹൈസ്പീഡ് റെയിൽ പദ്ധതി ഇത്തിഹാദ് റെയിൽവേ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തിഹാദ് പാസഞ്ചർ ട്രെയിൻ ഈ വർഷം സർവീസ് ആരംഭിക്കാനിരിക്കെയാണ് അതിവേഗ പാതയുടെ കൂടി പ്രഖ്യാപനം. 350 കിലോമീറ്റർ ആയിരിക്കും അതിവേഗ ട്രെയിനിന്റെ വേഗത. പ്രധാന നഗരങ്ങളെയും വിനോദ കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചായിരിക്കും അതിവേഗ ട്രെയിൻ സർവീസ് ഉണ്ടാവുക. ഒരുമയിൽ നിന്ന് പിറവിയെടുത്ത ഇത്തിഹാദ് ട്രെയിനിന്റെ പുതിയ പദ്ധതിയും അബുദാബിയും ദുബൈയും ഒരുമിച്ചാണ് പ്രഖ്യാപനം നടത്തിയത്. അബുദാബി കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Dubai കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബൈ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum എന്നിവർ ചേർന്നാണ് പ്രഖ്യാപനം നടത്തിയത്. Reem island, Al Zahia, Saadiyat ദ്വീപ്, യാസ് island, Abu Dhabi airport, Jaddaf, Al Maktoum airport എന്നിവയാണ് സ്റ്റേഷനുകൾ. ഇവയിൽ രണ്ടെണ്ണം ഭൂഗർഭ സ്റ്റേഷനുകളാണ്. മെട്രോ സ്റ്റേഷനുകളുമായും ബന്ധിപ്പിക്കും. നാല് ഘട്ടങ്ങളിലായാണ് ഹൈസ്പീഡ് റെയിലിന്റെ നിർമ്മാണം നടക്കുക. ആദ്യഘട്ടത്തിൽ അബുദാബി അൽസാഹിയ മുതൽ ദുബൈ ജദ്ദാഫ് വരെയുള്ള 150 കിലോമീറ്റർ ട്രാക്കാണ് ഒരുക്കുന്നത്. ഇതിൽ 31 കിലോമീറ്റർ തുരങ്കപാതയായിരിക്കും. രണ്ടാം ഘട്ടത്തിൽ 10 സ്റ്റേഷനുകളുള്ള ഇൻസിറ്റി റെയിൽവേ ശൃംഖല അബുദാബി നഗരത്തിൽ വികസിപ്പിക്കും. മൂന്നാം ഘട്ടത്തിൽ അബുദാബിയെയും അല്ലൈനെയും ബന്ധിപ്പിക്കും. നാലാം ഘട്ടത്തിൽ ഷാർജ, അജ്മാൻ, ഉമ്മുൽ കുവൈൻ, ഫുജൈറ, റാസൽ ഖൈമ എന്നീ എമിറേറ്റുകളെയും ബന്ധിപ്പിക്കും. ഇത്തിഹാദ് റെയിലിന്റെ പാസഞ്ചർ ട്രെയിൻ 200 കിലോമീറ്ററാണ് വേഗത. അബുദാബിയിൽ നിന്ന് ദുബൈയിലേക്ക് 57 മിനിറ്റും ഫുജൈറയിൽ നിന്ന് 105 മിനിറ്റുമാണ് യാത്രാ സമയം.